ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദച്ചുട്ടൻ്റെ നൂലികെട്ട് ചടങ്ങാണ്. കാലത്ത് തന്നെ കുത്തിപ്പൊക്കി ദേ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ഇട്ട് ഒരുക്കി കിടത്തിയപ്പോഴത്തേനും ആൾ നല്ല ഉറക്കമായി. ഇന്ന് നേരത്തെ എനിപ്പിച്ചതുകൊണ്ടാണെന്ന് തോന്നുന്നത് നല്ല ഉറക്കത്തിലാണ് നൂലിട്ടാൻ ടൈമിൽ. രാവിലെ തന്നെ പോയി നൂലൊക്കെ വാങ്ങി ഞാൻ. ദേ ഇതാണ് നൂല്, സ്വർണത്തിൻ്റെ നൂല്. പിള്ളേർക്ക് 28-ന് കെട്ടണതാണ്. പിന്നെ ഒരു കറുത്ത ചരടിയിൽ നമ്മളെ പഞ്ചലോഹങ്ങളടങ്ങിയ ഒരു നൂലും വാങ്ങി. പിന്നെ ദേ കൊച്ചിനിടേണ്ട ഡ്രസ്സാണ് ഈ കാണുന്നത്. ഇതൊരു പാക്കറ്റ് പോലെയാണ് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കോംബോ ഓഫർ പോലെ. അതിൻ്റെ അകത്ത് ജുബ്ബ, ടൗസറ്, പിന്നെ വെക്കണ ഓരോരോ കാര്യങ്ങൾ. അങ്ങനെ ദേ വിളക്കൊക്കെ തെളിയിച്ച് ഓരോ നാട്ടിലും ഓരോ രീതിയാണ്. അങ്ങനെ ദേ അച്ഛനിരുന്ന് ആദ്യം, അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ഛൻ്റെ ഒപ്പം ഇരുന്നിട്ടാണ് നൂല് കെട്ടിയത്. ഞങ്ങളെ അവിടെ അച്ഛനാണ് നൂല് കെട്ടാറ്, നമ്മളെ ചെക്കൻ്റെ അച്ഛൻ. അങ്ങനെയാണ് അവിടെ പതിവ്. ചിലയിടത്ത് ചെക്കൻ കെട്ടാറുണ്ട്, അങ്ങനെ ഓരോരോ പതിവുകളുണ്ട്. പിന്നെ നൂല് കെട്ടുമ്പോൾ പറയുമ്പോൾ നമ്മൾ ചരട്, ആദ്യം ചരട് കെട്ടണം. ബ്ലാക്ക് ചരടാണ് ഞങ്ങൾ കെട്ടാറ് കൂടുതലും. നൂലിട്ട ചടങ്ങിൽ കാരണന്മാരുടെ അനുഗ്രഹങ്ങൾ എന്തായാലും വാങ്ങണം. കാരണം കൊച്ചിൻ്റെ ആയുസിനും ആരോഗ്യത്തിനും എല്ലാത്തിനും നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണന്മാരുടെ ഇതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതേ നൂലിട്ട് ചടങ്ങാണ്. വിളക്കും നിറയും വെച്ചിട്ട് വേണം നൂല് കെട്ടാൻ. അപ്പോൾ നമ്മൾ ആദ്യം കെട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്ക് ചരട്. ബ്ലാക്ക് ചരട് നമ്മ പഞ്ചലോഹമുള്ള ചരടുമ്മയാണ് നൂല് കെട്ടണമെന്ന് പറയണത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് സ്വർണ്ണത്തോണ്ടുള്ള നൂലും കെട്ടണത്. കൊച്ചിന് ദൃഷ്ടിദോഷങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാനാണ് ഈ പഞ്ചലോഹത്തോണ്ടുള്ള നൂല് കെട്ടണമെന്ന് പറയണത്. നല്ല ഉറക്കമാണ് ആൾ, കാരണം കാലത്ത് തന്നെ കുത്തിപ്പൊക്കിയതിൻ്റെ നല്ല ക്ഷീണമുണ്ട്. അങ്ങനെ അതേ നൂലുകെട്ട് ചടങ്ങിൻ്റെ ആരംഭമാണ്. നൂലുകെട്ട് ചടങ്ങുമ്പോൾ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ നൂല് കെട്ടണമെന്ന് എല്ലാവരോടും വിളിച്ച് പറയണം. അപ്പോൾ അച്ഛനാണ് കെട്ടിയത്. പിന്നെ അത് കഴിഞ്ഞത് അവനെ എല്ലാവരും ഓരോരുത്തരും എടുക്കുകയായിരുന്നു. ഇത് അവൻ്റെ അപ്പൂപ്പനാണ്, അമ്മയുടെ അച്ഛൻ്റെ അച്ഛൻ അപ്പൂപ്പൻ. അങ്ങനെ അപ്പൂപ്പനെയൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം പ്രായമായപ്പോൾ തന്നെ പേരക്കുട്ടികളിങ്ങനെ നൂലിട്ടിൽ പരിപാടിക്കൊക്കെ എടുത്തപ്പോൾ തന്നെ ആൾക്കൊക്കെ നല്ല സന്തോഷമായി. പിന്നെ അതേ പിള്ളേർ സെറ്റായി പിന്നെ എടുക്കൽ. ഇതേ ചേച്ചിയാണ്, ചേച്ചിയും കൊച്ചും ഒക്കെ നല്ലൊരു വൈബായിരുന്നു മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. കൊച്ചുങ്ങൾക്ക് പിന്നെ കൊച്ചുങ്ങളെടുക്കുമ്പോൾ തന്നെ ഭയങ്കര ഇതാണല്ലോ. ദേ ഇതാണ് ചേച്ചി. ചേച്ചീനെയൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു ആൾ. ആൾ നല്ല സൈലൻ്റായിട്ട് കിടന്നുറക്കമാണ്. അങ്ങനെ ദേ ചേച്ചി അവളൊക്കെ എടുത്ത് പിന്നെ കൊച്ചുങ്ങളൊക്കെ എടുത്ത് കളിപ്പിച്ച്. അപ്പോഴും ആൾ എനിക്കില്ല, പക്ഷേ എനിക്കാ നല്ല മടിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് തന്നെ നല്ല ഉറക്കമായിരുന്നു. അതുകൊണ്ട് തന്നെ കരച്ചിലും ബഹളമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ദേ കുറച്ച് നേരം കഴിഞ്ഞ് നൂലിട്ടൊക്കെ കഴിഞ്ഞ് എല്ലാവരും എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് ഉള്ള പരിപാടിയായിരുന്നു. പിന്നെ ലച്ചു നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്താ ഈ പരിപാടിയെന്ന്. പിന്നെ കൊച്ചിൻ്റെ കയ്യിലൊക്കെ കുറച്ച് കൊച്ചിനെ കൊടുത്ത് കൊച്ചുങ്ങൾ കളിപ്പിക്കലായിരുന്നു പിന്നെ കൂടുതലും. അപ്പോഴത്തേനും അവൻ എനിക്ക് പറഞ്ഞിട്ട് ദേ ഇതാണ് ഞങ്ങളവിടുത്തെ അലിക്കുഞ്ഞെന്ന് പറയണത്. അപ്പോൾ ഇവന് ഭയങ്കര വികൃതിയാണ്, ഇവൻ കാണുന്ന പോലെയല്ല ആൾ, ആളിത്തിരി സീനാണ്. അത് കഴിഞ്ഞത് അച്ചമ്മയൊക്കെ എടുത്ത് അച്ചമ്മനെ കൊണ്ടൊക്കെ ഇടിപ്പിച്ച് ഫോട്ടോ ഒക്കെ ഇടിപ്പിച്ച്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി, കാരണം കൊച്ചിങ്ങനെ ഇടങ്ങി കിടക്കണ്ടായി. ദേ ഇതാണ് ജുബൊക്കെ ഇട്ടിട്ടുള്ള കിടത്തം. നൂലെട്ടൊക്കെ കഴിഞ്ഞ് സൈലൻ്റായിട്ട് കിടക്കുകയാണ് പുള്ളിക്കാരൻ. ഇടയ്ക്കിടയ്ക്ക് അത്യാവശ്യം എനിക്ക് കരഞ്ഞെങ്കിലും പിന്നെ സൈലൻ്റായ ആൾ. ഞങ്ങളതെ അതിന് മുന്നേ തന്നെ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് ആദ്യം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ദേ പിന്നെ ഒന്ന് പയ്യെ കണ്ണൊക്കെ തുറന്ന് തുടങ്ങി. ഇതേ അച്ചമ്മ, അമ്മുമ്മ എന്ന് പറയും, അച്ഛല്ല അച്ചമ്മ. അങ്ങനെ ദേ ഞങ്ങളെടുത്ത് പിന്നെ ഫോട്ടോ എടുക്കലായിരുന്നു ചടങ്ങുകളടുത്തത്. ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ട് അധികം നേരം പിടിച്ചില്ല, കാരണം നല്ല കരച്ചിലായിരുന്നു. പിന്നെ അപ്പോഴത്തേനും വേഗം എണീറ്റ് തുടങ്ങിയ ആൾ. കുറച്ച് പിക്കൊക്കെ കിട്ടി എന്നാലും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എല്ലാ ബന്ധുക്കളെയും വിളിച്ച് പിന്നെ ചെറിയ പരിപാടികളൊക്കെ ആയിരുന്നു കൂടുതലും. പിന്നെ നല്ല കരച്ചിലായി പിന്നെ അങ്ങോട്ട് കൊടുത്ത് ആൾ. പക്ഷേ എന്നാലും നല്ല ഉഷാറായിട്ട് ഇരുന്നിട്ടാ. 28-ന് അധികം കരച്ചിലും ബഹളവും ലാസ്റ്റ് ആയപ്പോഴാണ് വെച്ചത്, അല്ലെങ്കിൽ അതിൽ പിന്നെ ഒന്ന് ഭയങ്കര ഇതായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പയ്യെ താരാട്ട് പാട്ടൊക്കെ ആടി അവനെ കിടത്തി. പിന്നെ ഞങ്ങൾ ഫുഡടി പരിപാടിയിലേക്ക് അങ്ങോട്ട് കിടന്ന്. ദേ ആളുറങ്ങിയപ്പോഴാണ് ഫുഡടി പരിപാടിയിലേക്ക് കിടന്നത്. ഇതാണ് ചേച്ചിയുടെ മോൾ ലച്ചു. ഇവള് വന്നിട്ട് ഫുള്ള് കളിപ്പിക്കലായിരുന്നു പറഞ്ഞോട്ട് കൊച്ചിനെ. ഞാനും എടുത്ത്, എനിക്കാണെങ്കിൽ കൊച്ചുങ്ങളെടുക്കാൻ പേടിയായിരുന്നു, അച്ഛനാണ് എന്നാലും ഞാനും എടുത്ത്. ദേ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡടി പരിപാടിയിലൊക്കെ കിടന്ന് നല്ല സദ്യയായിരുന്നു. പിന്നെ സദ്യ, പായസം, പഴം, പപ്പടം അങ്ങനെയായിരുന്നു.